എന്തോരം തെറിവിളിയാടാ വിളിക്കുന്നത്, സാവച്ചും കാവച്ചും പൂവച്ചും മാവച്ചൊക്കെ. ഇങ്ങനൊന്നും ആരും തെറി വിളിക്കരുത്. വീട്ടിൽ അച്ഛനമ്മയെ വിളിക്കുന്ന പോലൊന്നും ബാക്കിയുള്ളവരെ കയറി വിളിക്കരുത്. സംഭവം എന്താണെന്നല്ലേ ഞാൻ പറയാം. അതിന് മുമ്പ് ഗെയിം നോക്കാം. ഡി ഫോർ കളിച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. മറുപടിയായിട്ട് നമുക്ക് ഡി ഫൈവ്. ഓക്കെ, ഓ ഇ ഫോർ നീക്കി നമ്മൾ അടുത്ത പണി അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വെട്ടാൻ സാധ്യതയുണ്ട്, അവർ വെട്ടിയിട്ടുണ്ട്. D capture E four. അടുത്തതായി നമ്മൾ ക്യൂവിനെ ഇറക്കി സെൻട്രലോട്ട് ഇ ഫൈവിൽ കയറ്റുന്നു. Queen E two. പുള്ളിക്കാരനും ക്യൂവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. Queen D five. എതിരാളിയുടെ ഒരു ഒരു മാസ്മരിക മൂവ് എന്ന് വേണമെങ്കിൽ പറയാം. Just E five. നൈറ്റിനെ ഇറക്കി നൈറ്റ് സി ത്രീ. നൈറ്റ് രണ്ട് പേർക്കെതിരെ അറ്റാക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും മന്ത്രി ഇവിടുന്ന് മാറ്റേണ്ടതാണ്. മാറ്റി, നമ്മൾ ഒട്ടും വിടാൻ ഉദ്ദേശമില്ല. ബിഷപ്പിനെ കൊണ്ടുവന്ന് അടുത്ത അറ്റാക്കിലേക്ക് കൊടുക്കാൻ പോകുന്നു. Bishop E three. Okay, മന്ത്രി ഇനി എങ്ങോട്ടാണ് ഓടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി ചാൻസ് എങ്ങോട്ടാണ്? ഓക്കെ, ക്യൂൻ ഇ ഫൈവിലേക്ക് ഓടിയിട്ടുണ്ട്. ഏകദേശം മന്ത്രിയെ നമുക്ക് പൂട്ടാനുള്ള പരിപാടികളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവരാം. റൂക്കിനെ ഡി വണ്ണിലേക്ക് കൊണ്ടുവന്നിട്ട് അടുത്തൊരു അറ്റാക്ക് കൊടുക്കാം. ഇവിടെ കൊണ്ടുവന്നിട്ടൊരു അറ്റാക്ക് കൊടുക്കാനാണ് എൻ്റെ ഒരു രീതി. ഇവിടെ കൊണ്ടുവന്നാൽ നൈറ്റ് വെട്ടും, അതുകൊണ്ട് കുഴപ്പമില്ല. മന്ത്രി വീണ്ടും ഇവിടുന്ന് ഓടാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ നോക്കട്ടെ. ഓ, അതിന് സമ്മതിക്കുന്നില്ല. ഈ സി സിക്സ് കളിച്ചു. ഓക്കെ, സി സിക്സ് കളിച്ച് നമുക്കെതിരെ അറ്റാക്ക് വരികയാണ്. കാരണം റൂക്കിനെ എന്തുകൊണ്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. നൈറ്റ് വെച്ച് ഇതിനെ എടുക്കാനോ പറ്റില്ല. നൈറ്റ് വെച്ചെടുത്താൽ ഇത് വെച്ച് വെട്ടും, അത് പിന്നെ ഒരു ഭയങ്കര വിഷയമായിട്ട് മാറും. അതുകൊണ്ട് നൈറ്റ് വെച്ച് വെട്ടുന്നില്ല. ഏകദേശം റൂക്കിനെ ഇവിടെ കൊണ്ടുവരാനും പറ്റത്തില്ല. റൂക്കിനെ ഇവിടെ കൊണ്ടുവന്നാൽ ആൾ വെച്ച് വെട്ടും, അല്ലെങ്കിൽ നൈറ്റ് ആകെ ഗുലുമാലാണ് മോനെ. ഏകദേശം നൈറ്റിനെ ഇറക്കി. അതിന് മണ്ടത്തരമാണ്. നമ്മൾ നമ്മുടെ കളികളിൽ മണ്ടത്തരം സ്ഥിരമായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ടത്തരങ്ങളുടെ കൂട്ടമാണ് നമ്മൾ ഈ കളി. നൈറ്റിനെ ഇറക്കി, നൈറ്റിനെ അവർ വെട്ടിയെടുക്കുന്നു, ആളെ കൊണ്ട് വെട്ടിയെടുക്കുന്നു. അടുത്ത മൂമെൻറ്റ് മന്ത്രിയെ മന്ത്രി വെച്ച് ആളെ വെട്ടുന്നു. അല്ലെങ്കിൽ നോക്കിക്കൊണ്ടിരുന്ന ആളെ വെട്ടിക്കയറി ഇങ്ങോട്ട് കയറി തള്ളിക്കൊണ്ടുവരും. നമ്മുടെ മന്ത്രി നമ്മളെ എല്ലാം അവിടെ ഇടിച്ച് താന്ന് പോകും. ഏകദേശം നൈറ്റിനെ കൊണ്ടുവരുന്നു. നൈറ്റ് എഫ് സിക്സ് കളിച്ച് നൈറ്റിനെ കൊണ്ട് ഇറക്കിക്കൊണ്ടുവരുന്നു. നമ്മൾ ബിഷപ്പിനെ ഇ ടുവിലേക്ക് കളിച്ച് കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. E two, bishop E two കളിച്ചു കാസ്ലിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുന്നു. ബിഷപ്പിനെ നമ്മൾ മന്ത്രിക്കെതിരെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഇപ്പം ചെയ്യുക?
മന്ത്രി അവിടുന്ന് പൂട്ടിയെന്ന് തന്നെ പറയാം. നമ്മുടെ അവരുടെ മന്ത്രിയെ പൂട്ടായിരുന്ന നമ്മുടെ മന്ത്രിയെ പൂട്ടിയ അവസ്ഥയായിപ്പോയി. മന്ത്രി ഇനി എങ്ങോട്ട് മാറ്റും, എങ്ങോട്ട് മാറ്റും, എവിടെ കൊണ്ടുവച്ചാലും വെട്ടുമല്ലേ. ഇവിടെ വെച്ചാൽ വെട്ടും, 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 ഇവിടെ വെച്ചാൽ വെട്ടും. ഇത് കയറി അങ്ങോട്ട് വെട്ടിയാൽ നൈറ്റ് വന്ന് വെട്ടും. എങ്ങനെയൊക്കെ നോക്കിയാലും മന്ത്രിയെ പൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, മന്ത്രിയെ പൂട്ടിയ സ്ഥിതിക്ക് മന്ത്രി മന്ത്രിക്കെതിരെ തന്നെ പണി കൊടുക്കാം. ക്യൂൻ ജി ത്രീ മന്ത്രിക്കെതിരെ പണി കൊടുക്കുന്നു. എന്നെ വെട്ടുന്നോ അതോ പുള്ളിക്കാരെ അവിടുന്ന് മാറി പോകുന്നോന്നൊക്കെ നമുക്ക് നോക്കാം, കണ്ടറിയണം എങ്ങനെ പോകുന്നത്, ഏത് രീതിയിൽ പോകുന്നതെന്നൊക്കെ. ഓക്കെ, യെസ്, വെട്ടി വെട്ടി വെട്ടി. മറുപടിയായിട്ട് റൂ ഇത് വെച്ച് വെട്ടണോ അതോ ഇത് വെച്ച് വെട്ടണോ എന്ന് ആലോചിക്കുക. ഏകദേശം നമുക്ക് ഇത് തന്നെ വെച്ച് വെട്ടാം. ഇനി ഏകദേശം മൂന്ന് സെക്കൻഡ് കൂടെ ഉള്ളൂ. ഈ കളിയും നമ്മൾ തോറ്റു. നമുക്ക് ടൈം ഇങ്ങോട്ട് കിട്ടുന്നില്ല. വൺ മിനിറ്റ് കളിയാണ് കളിക്കുന്നത്. പെടപെടേ ചടപടേ ചടപടേ എന്ന് കളിക്കുന്നവരാണ് ഈ കളിയിൽ ജയിക്കുന്നത്. One minute bullet chess. Okay, എതിരാളിക്ക് ഇനി ഇരുപത്തഞ്ച് സെക്കൻഡോളം ബാലൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് സെക്കൻഡ്. നമുക്കിനി വെറും പൂജ്യം പോയിൻറ്റ് പൂജ്യം ത്രീ പോയിൻറ്റ് സിക്സ് സെക്കൻഡേ ഉള്ളൂ. ഓക്കെ, then ഇനി ഒരു സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. മന്ത്രിയെ നമ്മൾ എടുത്തു. ഏകദേശം ഞാൻ ബിഷപ്പിൻ്റെ ഒരു അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ബിഷപ്പ് വന്ന് ബിഷപ്പിനെ വെട്ടും. അതോടുകൂടി ഗെയിം ഓവർ ആവാനാണ് സാധ്യത. യെസ്, നമുക്ക് ചാൻസ് ഉള്ളത് നൈറ്റ് വെച്ച് വെട്ടാനുള്ള ചാൻസ് ഉണ്ട്, കിങ് വെച്ചുള്ള ചാൻസ് ഉണ്ട്. ഈ രണ്ട് ചാൻസ് ഉണ്ട്. എന്തായാലും ബിഷപ്പ് വെച്ച് ബിഷപ്പ് വെച്ച് വെട്ടുന്ന ആ ഒരേ ഒരു സെക്കൻഡിൽ ഗെയിം ഓവർ ആവാനാണ് സാധ്യത. എനിക്ക് സെക്കൻഡ് കുറവാണല്ലോ. യെസ്, പറഞ്ഞ പോലെ തന്നെ ഗെയിം ഓവറായി. ഈ കളിയും നമ്മൾ തോറ്റു. കഴിഞ്ഞ കളിയും നമ്മൾ തോറ്റു. അടുത്ത കളി തിരിച്ചു പിടിക്കാന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ നിർത്താൻ പോകുന്നു. അപ്പം ആദ്യം പറഞ്ഞ പോലെ ഒരു പുള്ളിക്കാരൻ വന്ന് കമൻറ്റിനകത്തങ്ങ് തെറിയോട് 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 തെറി. ഈ മനുഷ്യ നിർത്തിക്കോ, നിർത്തി പൊക്കോളൂ കുട്ടാ. നീ ഇങ്ങനെ തെറി വിളിച്ചാൽ നീ തന്നെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇനിയും വീഡിയോസ് ഇട്ടോണ്ടേ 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 ഇരിക്കും. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ വിട്ടു പോവുക. ഓക്കെ, പിന്നെ ഇഷ്ടപ്പെടുന്നവർ ജസ്റ്റ് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വീഡിയോസുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ടേയിരിക്കാം. പല പല ഗെയിമുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് കാണാത്തവരെല്ലാം കാണുക, കണ്ടവർ വീണ്ടും ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ, ഇത്രയേ പ്രത്യേകിച്ച് പറയാനുള്ളൂ. അപ്പോൾ തെറി വിളിക്കുന്നവൻ അവരെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഒരു പുള്ളിക്കാരനെ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെക്കും, അത്രയേ ഉള്ളൂ. എന്നാലും രണ്ട് മൂന്ന് വലിയും കൂടെ വിളിക്കട്ടെ, അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാണുന്ന വീഡിയോക്കെല്ലാം കയറി തെറി തെറി വിളിക്കുക. നല്ല പുളിച്ച തെറി. വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ പറ പഠിപ്പിച്ചിട്ടതായിരിക്കും. നാക്കിലെഴുതി കൊടുത്ത കൊച്ചിലെ നാക്കിലെഴുതി കൊടുക്കും. നമുക്കൊക്കെ നാക്കിലെഴുതുന്ന ഹരിശ്രീ ഗണപതായേ നമഹ എന്നാണ്. പുള്ളിക്ക് പ പൂ മ ബ ഗ വ അ ബ ടാറ്റ ബൈ ബൈ സി ടാറ്റ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.